സാമക നദിക്കരയിലെ കാഴ്ചകൾ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അമ്പത്തിനാല് ഭാഗം നാല് സ്ഥിതി പ്രകരണം. യോ ന ശാസ്ത്രേണ തപസാ ന ജ്ഞാനേനാപി വിദ്യയാ വിനഷ്ടോ മേ മനോമോഹ ക്ഷീണോസൗ ദർശനേന വാം. വസിഷ്ഠൻ തുടർന്നു: രാമ, ഭൃഗു മഹർഷിയും കാലദേവനായ യമനും സാമംഗ നദിക്കരയിൽ നദിക്കരയിലേക്ക് പുറപ്പെട്ടു. അവർ ആകാശമാർഗെ മന്ദര പർവ്വത മുകളിലെത്തിയപ്പോൾ ഉത്തമരും പ്രബുദ്ധരുമായ മാമുനിമാർ വാഴുന്ന വനപ്രദേശങ്ങൾ കണ്ടു. ഗജവീരന്മാർ അവിടെ മേഞ്ഞു നടക്കുന്നു. അപ്സരസുകൾ പ്രബുദ്ധരായ ഋഷിപുംഗവന്മാരുടെ മേൽ കളിയായി പുഷ്പവൃഷ്ടി നടത്തുന്നു. വനത്തിൽ വാഴുന്ന സന്യാസികളെയും അവരവിടെ കണ്ടു. ഗ്രാമപ്രദേശങ്ങളും പട്ടണങ്ങളുമുള്ള ഒരിടത്ത് അവർ ഇറങ്ങി. താമസിയാതെ അവർ സാമക നദിക്കരയിൽ എത്തിച്ചേർന്നു. ഭൃഗുമുനി അവിടെ തന്റെ പുത്രനെ മറ്റൊരു ശരീരത്തിൽ ജീവിക്കുന്നതായി കണ്ടു. തികച്ചും വേറെയൊരു രൂപഭാവവും സ്വഭാവവും. അദ്ദേഹത്തിന്റെ പ്രശാന്തമായ മനസ്സ് പ്രബുദ്ധതയിൽ നിമഗ്നമായിരിക്കുന്നു. പ്രപഞ്ചജീവികളെക്കുറിച്ചുള്ള തീവ്രധ്യാനത്തിൽ, അവരുടെ നിയോഗങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ അദ്ദേഹം മുഴുകിയിരിക്കുന്നു. ചൈതന്യവാനായ ഈ യുവാവ് മനഃശാന്തിയുടെ പരമപദത്തിലെത്തി ചിന്തകളും പ്രതിചിന്തകളും അവസാനിച്ചവനായിരിക്കുന്നു. നിർമ്മലമായൊരു സ്ഫടികമെന്ന പോലെ തനിക്ക് ചുറ്റുമുള്ള യാതൊന്നിനെയും പ്രതിഫലിപ്പിക്കാൻ താൽപ്പര്യപ്പെടാതെ അയാൾ ഇരിക്കുന്നു. ഇതെനിക്ക് നേടണം, അല്ലെങ്കിൽ ഇതെനിക്ക് വർജ്യമാണ് എന്നും മറ്റുമുള്ള യാതൊരു ചിന്തകളും അവനെ അലട്ടുന്നില്ല. യമരാജൻ യുവാവിനെ ചൂണ്ടിക്കാട്ടി ഭൃഗുവിനോട് ഇങ്ങനെ പറഞ്ഞു: ഇതാ അങ്ങയുടെ പുത്രൻ, എഴുന്നേൽക്കുക എന്ന വാക്കുകേട്ട ശുക്രൻ കണ്ണു തുറന്നു. ഭാസുരപ്രഭയാർന്ന രണ്ടുപേരെ മുന്നിൽ മുന്നിൽ കണ്ട ശുക്രൻ അവരെ ഉപചാരപൂർവം ഒരു പാറമേൽ സ്വീകരിച്ചിരുത്തി. സൗമ്യമധുരമായി അദ്ദേഹം അവരോട് പറഞ്ഞു: അല്ലയോ ദിവ്യന്മാരെ, നിങ്ങളുടെ ദർശനത്താൽ ഞാൻ അനുഗ്രഹീതനായിരിക്കുന്നു. നിങ്ങളുടെ ദർശനം കിട്ടിയപ്പോൾ തന്നെ എന്നിലെ മോഹങ്ങളെല്ലാം നശിച്ചിരിക്കുന്നു. ഈ മോഹവിഭ്രാന്തികളില്ലാതാക്കാൻ വേദപഠനം കൊണ്ടോ തപശ്ചര്യകൾ കൊണ്ടോ ജ്ഞാനം കൊണ്ടോ സാധ്യമല്ല തന്നെ. അമൃതിന്റെ മഴ പോലും മഹാത്മാക്കളുമായുള്ള സത്സംഗത്തിനോളം അനുഗ്രഹപ്രദമല്ല. നിങ്ങളുടെ പാദസ്പർശമേറ്റ മണ്ണുപോലും ദിവ്യമത്രേ. ഭൃഗുമഹർഷി പറഞ്ഞു: നീ പ്രബുദ്ധനാണല്ലോ. അജ്ഞാനിയല്ലാത്തതിനാൽ നിനക്ക് എല്ലാം ഓർമ്മിക്കുവാനാകും. ഉടനെ തന്നെ ശുക്രൻ തന്റെ പൂർവ്വസ്ഥിതിയെപ്പറ്റി സ്മരണയുണ്ടായി. കണ്ണടച്ച് ധ്യാനനിമഗ്നനായി അത് അദ്ദേഹം ഉറപ്പുവരുത്തുകയും ചെയ്തു. ശുക്രൻ പറഞ്ഞു: നോക്കൂ, ഞാൻ അനവധി രൂപങ്ങളെടുത്തു. അവയിലൂടെ അനേകം സുഖദുഃഖാനുഭവങ്ങളിലൂടെ കടന്നുപോയി.
ജ്ഞാനവും മോഹവും അനുഭവിച്ചു. ഞാനൊരു ദുഷ്ടരാജാവായിരുന്നു. അത്യാഗ്രഹിയായ കച്ചവടക്കാരനായിരുന്നു. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരവധൂതനുമായിരുന്നു ഞാൻ. ഞാൻ അനുഭവിക്കാത്ത സുഖങ്ങളൊന്നുമില്ല. ഞാൻ ചെയ്യാത്ത കർമ്മങ്ങളില്ല. സന്തോഷവും ദുഃഖവും ഞാൻ അനുഭവിക്കാത്തതായി വേറെയില്ല. ഇപ്പോൾ ഞാൻ ഒന്നിനും വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പ്രകൃതി അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. പിതാവേ, വന്നാലും എൻ്റെ പഴയ ശരീരം വരണ്ടുണങ്ങിക്കിടക്കുന്നയിടത്തേക്ക് നമുക്ക് പോകാം. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.